മതത്തിൻ്റെ അംശം കൂടിച്ചേർന്നാൽ മാധ്യമങ്ങൾക്ക് പോലും വിമർശിക്കാൻ ഭയമാണ്. ഭയന്നു പോകുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിനു മുൻപ് സാമൂഹിക നവോത്ഥാനത്തിൻ്റെ കാലത്ത് മതത്തെ പരിഷ്കരിക്കാൻ ഇറങ്ങിയ മനുഷ്യർ ഈ കാലഘട്ടത്താണ് ജീവിച്ചിരുന്നെങ്കിൽ ഇത് വല്ലതും നടപ്പാകുമായിരുന്നോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വിട്ടു നൽകുന്നു. നമ്മുടെ പൊതുസമൂഹത്തെ നമുക്ക് അഡ്രസ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വല്ലാതെ ബുദ്ധിമുട്ടാവുന്നൊരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അത്രമേൽ നമ്മൾ എന്താ പറയുക, വല്ലാത്ത തരം വലുതുവൽക്കരിക്കപ്പെടുകയോ അതിനെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും വലിയ ബുദ്ധിമുട്ടാണ്. ആളുകൾ വളരെ പെട്ടെന്ന് ഒരു ജഡ്ജ്മെൻറ്റിലേക്ക് എത്തുന്നു, എന്നിട്ട് വിധി പ്രസ്താവം നടത്തുന്നു, പിന്നീടാണ് തിരിച്ചറിയുന്നത് അയ്യോ പറഞ്ഞതൊക്കെ തെറ്റിപ്പോയി എന്നറിയുന്നത്. പക്ഷെ അപ്പോഴേക്കും കാര്യങ്ങൾ ഒരുപാട് സംഭവിച്ചിട്ടുണ്ടാകും. താങ്കൾ പറഞ്ഞത് ശരിയാണ്. samadhi പൊളിക്കണം പൊളിക്കണം എന്ന് പറയുന്നു, samadhi പൊളിക്കത്തില്ല എന്നൊരു പ്രേക്ഷകൻ പറയുന്നു. ശാസ്ത്രം തോറ്റു samadhi ജയിച്ചു, ഇന്ന് അൺബോക്സിംഗ് ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നു. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ ആ നർമ്മബോധത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. അൺബോക്സിംഗ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. അത് നർമ്മബോധത്തിൽ മാത്രം എടുത്താൽ മതി.